നമസ്കാരം. ഓശാന ഞായർ ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിക്കുന്നിടത്തോളം ഈസ്റ്ററിന് മുന്നോടിയായിട്ട് കടന്നു വരുന്ന വിശുദ്ധ ഞായർ. അവരുടെ വിശ്വാസപ്രകാരം യേശുക്രിസ്തു ജെറുസലേമിലേക്ക് കടന്നു വന്നതിന്റെ വിശ്വാസ പുതുക്കലും ഒപ്പം അദ്ദേഹത്തിന് നൽകിയ സ്വീകരണത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് ആ ദിവസം അവർ ഈ കുരുത്തോല പെരുന്നാളായിട്ട് ആഘോഷിക്കുന്നത്. അതിനെ ഒരു പാവനമായ ദിനമായി കൊണ്ടാടുമ്പോൾ ചിലർക്ക് അവിടെ രാഷ്ട്രീയപരമായിട്ട് വോട്ട് തട്ടാനുള്ള ഒരു നാടകം കൂടിയാണ്. ലൂർദ് മാതാ പള്ളിയിൽ കൊണ്ടുവന്ന് ചെമ്പ് കിരീടം കൊടുത്തതിന് ശേഷം സ്വർണ്ണ കിരീടം കൊടുത്തു എന്ന രീതിയിൽ തൃശ്ശൂരിലെ ക്രിസ്തീയ വിശ്വാസികളെ പറ്റിച്ചുകൊണ്ട് വോട്ട് നേടാൻ ശ്രമിക്കുന്ന ഒരു വിദഗ്ധൻ, ആ വിദഗ്ധൻ ഇന്നലെ ഈ കുരുത്തോലയെ അപമാനിക്കുന്നതായിട്ട് കണ്ടു. ഈ കുരുത്തോല അദ്ദേഹം വിചാരിക്കുന്നത് ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇവർക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നു എന്നാണ്. ഈ കുരുത്തോലയ്ക്ക് ഈ വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ തൃശ്ശൂരിലെ ഒരു പള്ളിയിൽ ചെന്നിരുന്ന് ഈ കുരുത്തോല പെരുന്നാളിനോടനുബന്ധിച്ച് അവരുടെ പ്രാർത്ഥനകൾ വളരെ ഗൗരവമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുരുത്തോല ഉപയോഗിച്ചുകൊണ്ട് ഓലപ്പാമ്പും ഓലപ്പന്തും ഉണ്ടാക്കി കളിക്കുന്ന ദൃശ്യം പുറത്തു വന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. എന്നെ കൊല്ലുന്നവരിൽ നിന്ന് എന്റെ മുഖം ഞാൻ മറച്ചില്ല. ഞാൻ
കണ്ടില്ലേ, അടിമുടി ഒരു വ്യക്തി എങ്ങനെയാണ് ഉടായ്പെന്ന് മനസ്സിലാകുന്നില്ലേ? ഈ കുരുത്തോല അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതായത് ക്രിസ്തീയ വിശ്വാസ പ്രകാരമാണെങ്കിൽ ഈ കുരുത്തോല ഓശാന ഞായറിന് ശേഷം അല്ലെങ്കിൽ ഓശാന പ്രാർത്ഥനകൾക്ക് ശേഷം തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. ചില ക്രിസ്തീയ വിഭാഗക്കാർ അവർ ക്രിസ്മസിന് മുന്നോടിയായിട്ട് ഇതിനെ എരിച്ചിട്ടാണ് അവരുടെ ഈ തിരുവിളക്കുകൾ കത്തിക്കുന്ന ഒരു ആചാരമായിട്ട് കൊണ്ടാടുന്നുണ്ട്. കത്തോലിക്ക വിഭാഗക്കാർ അവരുടെ മറ്റൊരു വിശുദ്ധ ദിവസത്തെ ഈ കുരുത്തോലയെ തന്നെ, കരിഞ്ഞ കുരുത്തോലയെ തന്നെ കരിച്ചു കളഞ്ഞതിന് ശേഷം അത് ഉപയോഗിച്ച് നെറ്റിയിൽ കുരിശു വരയ്ക്കാറുണ്ട്. ഇതൊക്കെയാണ് അവർക്ക് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഈ കുരുത്തോല അവരുടെ ഭാഗമായി മാറുന്നത്. പക്ഷേ നമ്മുടെ ഷിറ്റ് ഗോപിക്ക് കണ്ടില്ലേ, അവിടെ ഇരുന്നു കൊണ്ട് ഈ സാധനത്തിനെ ഉപയോഗിച്ച് ഓലപ്പാമ്പ് ഉണ്ടാക്കി കളിക്കുകയാണ്. ഓലപ്പാമ്പ് ഉണ്ടാക്കിയിട്ടും ആ പ്രാർത്ഥന കഴിയാത്തത് കൊണ്ട് ഇതേ കുരുത്തോല കീറി അവിടെ ഇരുന്ന് ഓലപ്പന്തുണ്ടാക്കി. ഇതാണ് ഇവരുടെ വിശ്വാസം. മറ്റു വിശ്വാസങ്ങൾക്ക് ഇവർ കൊടുക്കുന്ന ബഹുമാനം ഇതാണ്. അവിടെ ചെന്ന് വെറുതെ രണ്ട് കുരുത്തോലയും പിടിച്ചുകൊണ്ടിരുന്ന് ബോറടിച്ചപ്പോ ഇതിനെ വലിച്ചു കീറി ഇരുന്ന് ഓലപ്പാമ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചെമ്പ് കിരീടം കൊടുത്ത ആ ചെമ്പ് ഗോപി ഇതിനപ്പുറം പലതും കാണിക്കും. കാര്യം ഇതുവരെ എന്താണ് ഈ വിശ്വാസമൊന്നും എന്താണ് ഈ ആചാരമാണെന്ന് പോലും നോക്കാതെ അവരെ കുപ്പിയിൽ ഇറക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകമാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ഒരാളെ പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരാളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസമാണ്. അവർ ഈ ഈസ്റ്റർ നോമ്പിന്റെ കാലമാണ്. ഈ കാലഘട്ടത്തിൽ നോയമ്പും നോറ്റ് അവർ ഈ ഓശാന ഞായർ ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ തെരഞ്ഞെടുപ്പല്ലേ, ക്രിസ്തീയക്കാരെ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ മുസ്ലിം വിഭാഗക്കാരെ മറ്റ് ന്യൂനപക്ഷ വിഭാഗക്കാരെ എല്ലാം ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇവരുടെ വോട്ട് തട്ടാൻ വേണ്ടി ചെയ്യുന്ന വ്യക്തിയുടെ കയ്യിലിരിപ്പ് ഇതാണ്. ഓശാന ഞായറിന് കിട്ടുന്ന കുരുത്തോല ഓലപ്പാമ്പുണ്ടാക്കാനും ഓലപ്പന്തുണ്ടാക്കി രസിക്കാനുമാണ് അദ്ദേഹം വിനിയോഗിച്ചത്. അല്ലെങ്കിൽ അവിടെ ചെന്നിരുന്ന് ആ പ്രാർത്ഥനകൾ നടക്കുകയാണ്. ഈ ഓശാനയോടനുബന്ധിച്ച് ജെറുസലേമിലേക്ക് കടക്കുന്ന സന്ദർഭത്തിലുള്ള ആ ഓർമ്മപ്പെടുത്തലുകളെ എല്ലാം ആലോചിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ നടക്കുമ്പോൾ അവർ വളരെ മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഓലപ്പന്തുണ്ടാക്കിയും ഓലപ്പാമ്പുണ്ടാക്കിയും മാതൃക കാട്ടിയ ആ വ്യക്തി നിങ്ങളുടെ ജനപ്രതിനിധി ആകണോ? നിങ്ങളുടെ വോട്ട് ഇങ്ങനെ നിങ്ങളുടെ തന്നെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും എല്ലാം ഹനിച്ചുകൊണ്ട് നടക്കുന്ന ഈ വ്യക്തിക്കാണോ വേണ്ടതെന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. പലതരത്തിലുള്ള നാടകങ്ങൾ ഈ സംഘികൾ ഇറക്കും. കാര്യം അവർക്ക് എന്തെങ്കിലുമൊക്കെ തരികിട നമ്പറുകളും ട്രിക്കുകളും കാണിച്ച് വോട്ട് തട്ടുക മാത്രമേ ലക്ഷ്യമുള്ളൂ. തിരിച്ചറിയുക. കാര്യം മറ്റുള്ള മതവിഭാഗക്കാരുടെ വിശ്വാസങ്ങളെ എങ്ങനെയാണ് ഇവർ ബഹുമാനിക്കുന്നു എന്നതിന്റെ തെളിവാണ്. നിങ്ങൾ മറ്റു ഉത്തരേന്ത്യൻ സ്റ്റേറ്റുകളിലൊക്കെ ചെന്ന് നോക്കൂ, എന്താണ് അവസ്ഥ. മണിപ്പൂർ നിങ്ങൾ കണ്ടു, എന്താണ് അവിടെ തകർത്തെറിഞ്ഞത്, ഏത് മതവിഭാഗക്കാരെയാണ് ആക്രമിച്ചത്. ബാക്കിയുള്ള പല സ്റ്റേറ്റുകളിലും ഈ അടുത്ത കാലത്ത് ഈ മാതാവിന്റെയൊക്കെ വിഗ്രഹങ്ങളൊക്കെ തല്ലിപ്പൊട്ടിക്കുന്ന ദൃശ്യങ്ങളൊന്നും കാണാത്തവരല്ലല്ലോ നിങ്ങളൊന്നും. അതൊന്നും ഇവിടെ വരാതിരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിനകത്ത് ചെന്നിരുന്ന് യവന്മാരിത് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു, എന്റെ ഒരു ഗതികേടിന് ഇതിൽ വന്നിരിക്കേണ്ടി വന്നു, എന്റെ PR വർക്കും ക്യാമറ ഷൂട്ടും നടക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ചേരം ഇരുന്ന് കഴിഞ്ഞു, ആ ഷൂട്ട് കഴിഞ്ഞപ്പോ എണീറ്റ് പോവാനും പറ്റുന്നില്ല, പിന്നെ സമയം പോണ്ടേ. സമയം പോവാത്തൊരവസ്ഥ വന്നപ്പോ ഇതുപോലെ ഓലപ്പാമ്പുണ്ടാക്കൽ, ഓലപ്പന്തുണ്ടാക്കൽ, അവിടെ നിന്ന് ആരോ ആണ് ആ ദൃശ്യം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കണ്ടിട്ട് സഹിച്ചില്ല, സ്വാഭാവികമായിട്ട് വിഷമം ഉണ്ടാവും. അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തിയ ഈ വ്യക്തി, അദ്ദേഹം ചെമ്പ് കൊണ്ട് കിരീടം മാത്രമല്ല പല തരികിട നമ്പറുകളും നിങ്ങളുടെ മുന്നിൽ ഇറക്കും. വിശ്വസിക്കരുത്, കാപട്യമാണ്. എന്തിനോടും അദ്ദേഹത്തിന്റെ മനോഭാവമാണ് ഈ കാണുന്നത്. തൃശ്ശൂമ്പള്ളിയിലെ ആ മനോരോഗി ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണ്. കാര്യം അദ്ദേഹം പല തരത്തിലൊക്കെ അഭിനയിക്കും, ചിലപ്പോൾ കരയും, ചിലപ്പോൾ അദ്ദേഹം പച്ചയായ മനുഷ്യനെ പോലെയൊക്കെ ചെയ്യും. പക്ഷേ എല്ലാത്തിനും പിന്നിലും ഒരു PR വർക്കുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ കുരുത്തോലയെ ഇങ്ങനെ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനോടൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രത്യേകമായിട്ടുള്ള യാതൊരു ബഹുമാനമില്ലെന്നാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് യഥാർത്ഥ ഒരു സംഘി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ തിരിച്ചറിഞ്ഞിരിക്കണം. ഈ ദൃശ്യങ്ങൾ തൃശ്ശൂരിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് രണ്ടാമത്തെ അനുഭവമാണ്. ഒന്ന്, ചെമ്പ് നൽകി പറ്റിച്ച് നിങ്ങളെ കുപ്പിയിലിറക്കാൻ ശ്രമിച്ചു. ഓശാന ഞായറിനോടനുബന്ധിച്ച് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന ആ ഓശാന പ്രാർത്ഥനയോടുള്ള അദ്ദേഹത്തിന്റെ വല്ലാത്ത സ്നേഹമാണ് നിങ്ങളുടെ വിശുദ്ധ ദിനത്തിന്റെ ഭാഗമായി മാറിയ ഈ സംവിധാനത്തെ ഓലപ്പാമ്പും ഓലപ്പന്തുമാക്കി മാറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞതെന്ന് തിരിച്ചറിഞ്ഞോളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ഇത് സ്വർണമല്ല പത്തരമാറ്റ് ചെമ്പ് ഗോപി തന്നെയാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്.